ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ വേഗത്തിൽ ഇന്ത്യയിലുണ്ടാവുക. വേഗത്തിൽ ഇന്ത്യയിലെ തുറമുഖങ്ങളുടെ ഒരു തുറമുഖം ഉണ്ടാക്കാനുള്ള ചെലവ് എത്രയാണ്? പതിനായിരക്കണക്കിന് കോടി രൂപയാണ് ഒരു തുറമുഖം എന്ന് പറഞ്ഞാൽ. പതിനായിരം അല്ല, ചിലതിന് ലക്ഷവും. ജെ പി ടി പോലെയുള്ള ബോംബെ തുറമുഖം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് റുപ്യേൻ്റെ തുറമുഖ. അങ്ങനെ ഇന്ത്യയിലെ ആകെ തുറമുഖം എടുക്കുക, ആകെ തുറമുഖങ്ങളുടെ മൂന്നിലൊന്ന് ആർക്കാ? ഒറ്റ മുതലാളിക്കാ, അദാനി മുതലാളിക്ക്. നമ്മളെ മാതിരിയേ നമ്മൾ മുതലാളി നിൽക്കുന്ന ചായ കച്ചവടം ഉണ്ടാവുക, ഒരു കച്ചവട ചായ കച്ചവടം മൂന്ന് മൂന്ന് പാട്ടും വെച്ച് ചായ ഉണ്ടാക്കുക. അയാളെ മുതലാളി വിളിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ നാട്ടിൽ കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ. ആ ജാതി മുതലാളിയല്ല. ഇന്ത്യയിലെ തുറമുഖങ്ങളുടെ മുപ്പത്തിമൂന്ന് ശതമാനം അദ്ദേഹത്തിൻ്റെതാണ്. ഇന്ത്യയിലെ വിമാനത്താവളം, ഡൽഹി വിമാനത്താവളത്തിൻ്റെ ചിലവ് എത്രയാ? എൺപത്താറായിരം എൺപത്തേഴായിരം മറ്റോ കോടിയാ. അങ്ങനത്താണ് വിമാനത്താവളങ്ങൾ. വിമാനത്താവളങ്ങളുടെ ഇരുപത്തഞ്ച് ശതമാനം ഇതേ മുതലാളിക്കാണ്. ഇന്ത്യയിൽ ആകെ ഉൽപ്പാദിപ്പിക്കുന്ന സിമൻറ്റ് അതിൻ്റെ അഞ്ചിലൊന്ന് ഇരുപത് ശതമാനം ഇതേ മുതലാളിൻ്റെയാണ്. പാരമ്പര്യേതര ഊർജം അത് മുഴുവൻ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുകയാണ്. കൽക്കരി ഭൂമിൻ്റെ അടിയിൽ കിടക്കുന്ന അതും അദ്ദേഹത്തിന് കൊടുത്തു. എന്തൊരു നല്ല ഹിന്ദു സ്നേഹമാണ് ഈ കാണിക്കുന്നത്. ഹിന്ദുക്കളോടുള്ള സ്നേഹമില്ല നിങ്ങൾ വിചാരിക്കരുത്. ദാ അദാനി മുതലാളിക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. അതിൻ്റെ അങ്ങേപ്പുറത്ത് ഒരു അംബാനി മുതലാളിയുണ്ട്, ഇതിൻ്റെ ബാക്കി അദ്ദേഹത്തിന് കൊടുത്തു. ആകാശത്ത് കൂടി പോണ വിമാനമൊക്കെ ഉള്ള എയർ ഇന്ത്യ, അത് ടാറ്റ മുതലാളി പാവം പട്ടിണി നടക്കണ്ട എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വിമാനം കൊടുത്തു. ഇത്ര നല്ലൊരു ഹിന്ദു സ്നേഹം വേറെ ഏതെങ്കിലും കാണാൻ കഴിയും? അംബാനിക്കും അദാനിക്കും ആവശ്യത്തിന് തികയുന്നില്ല എന്ന് പറഞ്ഞ കര കരഞ്ഞ ടാറ്റയ്ക്ക് അതിൻ്റെ ബാക്കി. അപ്പണ്ട് ബിർള നിൽക്കണു, കുറയ്ക്കണ്ട, പിന്നെ ബിർളയ്ക്ക്. എന്നിട്ട് കുറച്ച് വരുന്നത് ഈ മറ്റെന്താണ്, നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, എല്ലാവരും പോക്കറ്റിൽ ഉണ്ടല്ലോ. പണ്ടില്ല, പണ്ട് സർക്കാർ ഫോണാ, അപ്പം മൊബൈലാ, എല്ലാവരും വിളിച്ചോണ്ടിരിക്കുക. എല്ലാവരും വിളിക്കുന്ന കാശ് ലളിത് മിത്തൽ മുതലാളിക്ക്. അങ്ങനെ പോട്ടെ. അഞ്ച് മുതലാളിമാർക്ക് രാജ്യത്തിന്റെ ആകെ സമ്പത്തിന്റെ അഞ്ചിലൊന്ന് കൊടുക്കുക, ഇരുപത് ശതമാനം അഞ്ച് മുതലാളിക്ക് കൊടുക്കുക. ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ ഇത്രയും വലിയ കൊടിയ ചൂഷണം? ഇത്രയും വലിയ രാജ്യത്തിന്റെ സമ്പത്ത് മുതലാളിക്ക് കൈമാറ്റം ചെയ്യുന്ന ഒരു ചരിത്ര കാലഘട്ടം അത്യപൂർവമാണ്. മുതലാളിത്തത്തിന്റെ ആദ്യ കാലത്താണ് മാർക്സിസം തയ്യാറാക്കി എഴുതിയത്.